നമസ്കാരം, ഏവർക്കും Jyothirmayi Astrology ചാനലിലേക്ക് എൻ്റെ ഹൃദയംഗമമായ സ്വാഗതം. ഒരു വ്യക്തിക്കും എല്ലാ ദിവസവും ഒരുപോലെ ആയിരിക്കുകയില്ല. ചില ദിവസങ്ങൾ അനുകൂലവും ചില ദിവസങ്ങൾ പ്രതികൂലവും ചില ദിവസങ്ങൾ ഗുണദോഷ സമ്മിശ്രവുമായിരിക്കും. ഇത് ചന്ദ്രൻ്റെ ചാരവശാലുള്ള സഞ്ചാരവുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. ഇങ്ങനെ ചന്ദ്രൻ്റെ ചാരവശാലുള്ള സഞ്ചാരവുമായി ബന്ധപ്പെട്ട് ഈ ആഴ്ച, അതായത് ഡിസംബർ 21-ാം തീയതി മുതൽ 27-ാം തീയതി വരെ എല്ലാ നക്ഷത്രക്കാർക്കും എങ്ങനെയായിരിക്കുമെന്ന് പരിശോധിക്കാം. ആദ്യം അശ്വതി, ഭരണി, കാർത്തിക കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മേടക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മേടക്കൂറുകാരുടെ 9-ാമിടത്തും 10-ാമിടത്തും 11-ാമിടത്തും 12-ാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച രാവിലെ 10 മണിവരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. 22-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 10 മണി മുതൽ ശനിയാഴ്ച പുലർച്ചെ 3 മണി വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, ധനനേട്ടം, അതും പല വഴികളിൽ നിന്നുള്ള ധനനേട്ടം, ബന്ധുജനങ്ങളുമായി ഒത്തുചേരുവാനുള്ള സാഹചര്യം, സുഹൃത്ത് സംഗമം, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. ശനിയാഴ്ച പുലർച്ചെ 3 മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അമിതമായിട്ട് ചിലവിനും ധനനഷ്ടത്തിനും സാധ്യതയുള്ളതിനാൽ ധനക്രയവിക്രയങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. അടുത്തത് കാർത്തിക മുക്കാൽ ഭാഗം, രോഹിണി, മകീരം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന എടവക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. എടവക്കൂറുകാരുടെ 8-ാമിടത്തും 9-ാമിടത്തും 10-ാമിടത്തും 11-ാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 22-ാം തീയതി തിങ്കളാഴ്ച രാവിലെ 10 മണിവരെ അനുകൂലമല്ല, കാര്യ തടസ്സം കാണുന്നു. ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ ഉണ്ടാകുവാനും അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ അപകട സാധ്യതയുള്ളതിനാലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. തിങ്കളാഴ്ച രാവിലെ 10 മണി മുതൽ 24-ാം തീയതി ബുധനാഴ്ച രാത്രി 7:45 വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. 7:45 ശേഷം ശനിയാഴ്ച രാത്രി വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, ധനനേട്ടം, അതും പല വഴികളിലൂടെ ധനനേട്ടം, സുഹൃത്ത് സംഗമം, ബന്ധുജനങ്ങളുമായി ഒത്തുചേരുവാനുള്ള സാഹചര്യം എന്നിവ ഫലങ്ങളാകുന്നു. അടുത്തത് മകീരം രണ്ടാം പകുതി, തിരുവാതിര, പുണർതം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മിഥുനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മിഥുനക്കൂറുകാരുടെ ഏഴാമിടത്തും എട്ടാമിടത്തും ഒൻപതാമിടത്തും പത്താമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച രാവിലെ 10 മണിവരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയന സൗഖ്യം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച രാവിലെ 10 മണി മുതൽ 24-ാം തീയതി ബുധനാഴ്ച രാത്രി 7:45 വരെ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ നിന്നും അപകട സാധ്യതയുള്ളതിനാലും ശത്രുക്കളുടെ ഉപദ്രവങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാലും പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ബുധനാഴ്ച രാത്രി 7:45-ന് ശേഷം ശനിയാഴ്ച രാത്രി വരെ അനുകൂല, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, ധനനേട്ടം, അതും പല വഴികളിൽ നിന്നുള്ള ധനനേട്ടം, ബന്ധുക്കളുമായി ഒത്തുചേരുവാനുള്ള സാഹചര്യം, സുഹൃത്ത് സംഗമം എന്നിവ ഫലങ്ങളാകുന്നു. അടുത്ത നക്ഷത്രക്കാർ പുണർതം കാൽഭാഗം, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കർക്കിടകക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കർക്കിടകക്കൂറുകാരുടെ ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും ഒൻപതാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 24-ാം തീയതി ബുധനാഴ്ച രാത്രി 7:45 വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, അതും ശത്രുക്കളിന്മേൽ വിജയം, രോഗശമനം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവരിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. 24-ാം തീയതി ബുധനാഴ്ച രാത്രി 7:45 മുതൽ ശനിയാഴ്ച പുലർച്ചെ 3 മണിവരെ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അപകട സാധ്യതയും ശത്രുക്കളുടെ ഉപദ്രവങ്ങളും ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാലും ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. ശനിയാഴ്ച പുലർച്ചെ 3 മണി മുതൽ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ഉദരസംബന്ധമായി വൈഷമ്യങ്ങൾ ഉണ്ടാകുവാൻ സാധ്യതയുള്ളതിനാൽ ഒന്ന് ഭക്ഷണകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് മകം, പൂരം, ഉത്തരം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ചിങ്ങക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ചിങ്ങക്കൂറുകാരുടെ അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും എട്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച രാവിലെ 10 മണിവരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും സുഖമില്ലായ്മയും ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച രാവിലെ 10 മണി മുതൽ ശനിയാഴ്ച പുലർച്ചെ 3 മണി വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, രോഗശമനം, ശത്രുക്കളിന്മേൽ വിജയം, ധനലാഭം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവരിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത എന്നിവ ഫലങ്ങളാകുന്നു. 27-ാം തീയതി ശനിയാഴ്ച പുലർച്ചെ 3 മണി മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. ശത്രുക്കളുടെ ഉപദ്രവവും അഗ്നിസംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ ഏർപ്പെടുമ്പോൾ അപകട സാധ്യതയും ഉള്ളതിനാൽ ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. അടുത്തത് ഉത്തരം മുക്കാൽ ഭാഗം, അത്തം, ചിത്തിര ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കന്നിക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കന്നിക്കൂറുകാരുടെ നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും ഏഴാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച രാവിലെ 10 മണിവരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. തിങ്കളാഴ്ച രാവിലെ 10 മണി മുതൽ 24-ാം തീയതി ബുധനാഴ്ച രാത്രി 7:45 വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും സുഖമില്ലായ്മയും ഫലങ്ങളാകുന്നു. 24-ാം തീയതി ബുധനാഴ്ച രാത്രി 7:45 മുതൽ ശനിയാഴ്ച രാത്രി വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് ശത്രുക്കളിന്മേൽ വിജയം, സുഖശയനം, രോഗശമനം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, പ്രത്യേകിച്ച് ലോട്ടറി പോലുള്ളവയിൽ നിന്നും സമ്മാനങ്ങൾ ലഭിക്കുവാനുള്ള സാധ്യത, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. അടുത്തത് ചിത്തിര അന്ത്യപകുതി, ചോതി, വിശാഖം മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന തുലാക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. തുലാക്കൂറുകാരുടെ മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും ആറാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച രാവിലെ 10 മണിവരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, കുടുംബാന്തരീക്ഷം ശോഭനീയമായിട്ടുള്ള അവസ്ഥ, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച രാവിലെ 10 മണി മുതൽ 24-ാം തീയതി ബുധനാഴ്ച രാത്രി 7:45 വരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ബുധനാഴ്ച രാത്രി 7:45 മുതൽ ശനിയാഴ്ച പുലർച്ചെ 3 മണി വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും സുഖമില്ലായ്മയും ഫലങ്ങളാകുന്നു. ശനിയാഴ്ച പുലർച്ചെ 3 മണി മുതൽ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് ശത്രുക്കളിന്മേൽ വിജയം, സുഖശയനം, രോഗശമനം, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു.
അടുത്തത് വിശാഖം, കാൽഭാഗം, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന വൃശ്ചികക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. വൃശ്ചികക്കൂറുകാരുടെ രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും അഞ്ചാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച രാവിലെ 10 മണിവരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. തിങ്കളാഴ്ച രാവിലെ 10 മണി മുതൽ 24-ാം തീയതി ബുധനാഴ്ച രാത്രി 7:45 വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യവും വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. കുടുംബാന്തരീക്ഷം ശോഭനീയമായിരിക്കും. ബുധനാഴ്ച രാത്രി 7:45 മുതൽ ശനിയാഴ്ച പുലർച്ചെ 3 മണിവരെ ഗുണദോഷ സമ്മിശ്രമാകുന്നു. ശനിയാഴ്ച പുലർച്ചെ 3 മണി മുതൽ കാര്യതടസ്സം കാണുന്നു. മാർഗസഞ്ചാരത്തിൽ വിഘ്നവും സുഖമില്ലായ്മയും ഫലങ്ങളാകുന്നു. അടുത്തത് മൂലം, പൂരാടം, ഉത്രാടം കാൽഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന ധനുക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. ധനുക്കൂറുകാരുടെ ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും നാലാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച രാവിലെ 10 മണിവരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച രാവിലെ 10 മണി മുതൽ 24-ാം തീയതി ബുധനാഴ്ച വൈകുന്നേരം 7:45 വരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. ബുധനാഴ്ച രാത്രി 7:45 മുതൽ ശനിയാഴ്ച പുലർച്ചെ 3 മണിവരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, കുടുംബാന്തരീക്ഷം ശോഭനീയമായിട്ടുള്ള അവസ്ഥ, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. ശനിയാഴ്ച പുലർച്ചെ 3 മണി മുതൽ ഗുണദോഷ സമ്മിശ്രമാകുന്നു. അടുത്തത് ഉത്രാടം മുക്കാൽ ഭാഗം, തിരുവോണം, അവിട്ടം ആദ്യ പകുതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മകരക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മകരക്കൂറുകാരുടെ 12-ാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും മൂന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച രാവിലെ 10 മണിവരെ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. അമിത ചെലവിനും ധനനഷ്ടത്തിനും സാധ്യതയുള്ളതിനാൽ ധനക്രയവിക്രയങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു.
തിങ്കളാഴ്ച രാവിലെ 10 മണി മുതൽ ബുധനാഴ്ച രാത്രി 3:45 വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. 24-ാം തീയതി ബുധനാഴ്ച രാത്രി 3:45 മുതൽ ശനിയാഴ്ച പുലർച്ചെ 3 മണിവരെ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. ശനിയാഴ്ച പുലർച്ചെ 3 മണി മുതൽ അനുകൂലമാകുന്നു. കാര്യവിജയം, ദാമ്പത്യ സൗഖ്യം, ശയന സൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. അടുത്തത് അവിട്ടം രണ്ടാം പകുതി, ചതയം, പുരോരുട്ടാതി മുക്കാൽ ഭാഗം എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന കുംഭക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. കുംഭക്കൂറുകാരുടെ 11-ാമിടത്തും 12-ാമിടത്തും ഒന്നാമിടത്തും രണ്ടാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ തിങ്കളാഴ്ച രാവിലെ 10 മണിവരെ അനുകൂലമാകുന്നു. കാര്യവിജയം, ധനനേട്ടം, അതും പല വഴികളിൽ നിന്നുള്ള ധനനേട്ടം, ബന്ധുക്കളുമായി കൂടിച്ചേരുവാനുള്ള സാഹചര്യം, സുഹൃത്ത് സംഗമം, ധനാഭിവൃദ്ധി എന്നിവ ഫലങ്ങളാകുന്നു. തിങ്കളാഴ്ച രാവിലെ 10 മണി മുതൽ 24-ാം തീയതി ബുധനാഴ്ച രാത്രി 7:45 വരെ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. അമിതമായ ചിലവിനും ധനനഷ്ടത്തിനും സാധ്യതയുള്ളതിനാൽ ധനക്രയവിക്രയങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു. 24-ാം തീയതി ബുധനാഴ്ച രാത്രി 7:45 മുതൽ ശനിയാഴ്ച പുലർച്ചെ 3 മണിവരെ അനുകൂലമാകുന്നു. കാര്യവിജയം, മൃഷ്ടാന്ന ലാഭം, ശയനസൗഖ്യം, വസ്ത്രാദി ധനലാഭവും ഫലങ്ങളാകുന്നു. ശനിയാഴ്ച പുലർച്ചെ 3 മണി മുതൽ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. അടുത്തത് പുരുട്ടാതി കാൽഭാഗം, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾക്കൊള്ളുന്ന മീനക്കൂറുകാരുടെ ഈ ആഴ്ചയിലെ ഫലങ്ങൾ പരിശോധിക്കാം. മീനക്കൂറുകാരുടെ 10-ാമിടത്തും 11-ാമിടത്തും 12-ാമിടത്തും ഒന്നാമിടത്തും കൂടിയാണ് ചന്ദ്രൻ ചാരവശാൽ സഞ്ചരിക്കുന്നത്. ആയതിനാൽ 24-ാം തീയതി ബുധനാഴ്ച രാത്രി 7:45 വരെ അനുകൂലമാകുന്നു. കാര്യവിജയം, പ്രത്യേകിച്ച് സർക്കാർ സംബന്ധമായിട്ടുള്ള കാര്യങ്ങളിൽ വിജയം, ധനനേട്ടം, അതും പല വഴികളിൽ നിന്നുള്ള ധനനേട്ടം, ബന്ധുക്കളുമായി ഒത്തുചേരുവാനുള്ള സാഹചര്യം എന്നിവ ഫലങ്ങളാകുന്നു. 24-ാം തീയതി ബുധനാഴ്ച രാത്രി 3:45 മുതൽ ശനിയാഴ്ച പുലർച്ചെ 3 മണിവരെ അനുകൂലമല്ല. കാര്യതടസ്സം കാണുന്നു. അമിതമായിട്ടുള്ള ചിലവിനും ധനനഷ്ടത്തിനും സാധ്യതയുള്ളതിനാൽ ധനക്രയവിക്രയങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടതാകുന്നു.
ശനിയാഴ്ച പുലർച്ചെ 3 മണി മുതൽ അനുകൂലമല്ല, കാര്യതടസ്സം കാണുന്നു. മാനഹാനിക്ക് സാധ്യതയുള്ളതിനാൽ ഒന്ന് മുൻകരുതലെടുക്കുക. ഈ ആഴ്ചയിൽ എല്ലാ നക്ഷത്രക്കാർക്കും ഗുണാനുഭവങ്ങൾ വർദ്ധിക്കട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.